പുലിമുരുകനും ആക്ഷൻ ബിജുവും കാരണം തരം താഴ്ത്തിയത് ഒന്നും രണ്ട് സിനിമകളല്ല. അനൂപ് മേനോനും ഭാമയും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രമാണ് മാൽഗുഡി ഡേയ്സ്. വ്യത്യസ്തമായ ഇതിവൃത്തത്തിൽ ഒരുക്കിയ മാൽഗുഡി ഡേയ്സ് യഥാർത്ഥ സംഭവ കഥയായിരുന്നു. മനോഹരമായ കഥ പറഞ്ഞ മാൽഗുഡി ഡേയ്സ് മലയാളത്തിലെ വമ്പൻ ചിത്രങ്ങളുടെ റിലീസ് വന്നപ്പോൾ ശ്രദ്ധിക്കാതെ പോയി. മഹേഷിന്റെ പ്രതികാരം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിനു ശേഷം ഫഹദ് ഫാസിൽ നായകനായി എത്തിയ ചിത്രമാണ് മൺസൂൺ മാംഗോസ്. വമ്പൻ ചിത്രങ്ങൾ തിയേറ്റർ കൈയടക്കിയപ്പോൾ ശ്രദ്ധിക്കാതെ പോയ മറ്റൊരു ചിത്രമാണ് മൺസൂൺ മാംഗോസ്. ബിജു മേനോനെ നായകനാക്കി രഞ്ജിത്ത് സംവിധാനം ചെയ്ത് 2016 പുറത്തിറങ്ങിയ ചിത്രമാണ് ലീല. ഉണ്ണിയാറിന്റെ നോവലിനെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുക്കിയത്. റിലീസ് ചെയ്ത ആദ്യ ദിവസം തന്നെ ചിത്രത്തെക്കുറിച്ച് നെഗറ്റീവ് നിരൂപണങ്ങൾ പ്രചരിച്ചു. ഇതോടെ ഈ ചിത്രവും പരാജയമായി. ഛായാഗ്രാഹകൻ സുജിത് വാസുദേവിന്റെ ആദ്യ സംവിധാന സംരംഭമാണ് ജെയിംസ് ആൻഡ് ആലീസ്. ഭർത്താവിന്റെയും ഭാര്യയുടെയും സ്നേഹബന്ധത്തിന്റെ കഥ പറയുന്നതാണ് ചിത്രം. എന്നാൽ റിലീസിന് ശേഷം ചിത്രത്തിന്റെ DVD പുറത്തിറങ്ങിയപ്പോഴാണ് ജെയിംസ് ആൻഡ് ആലീസ് ഒരു മികച്ച ചിത്രമായിരുന്നു എന്ന് മിക്കവരും തിരിച്ചറിയുന്നത്. റോഷൻ ആൻഡ്രൂസിന്റെയും ബോബി സഞ്ജയുടെയും കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ചിത്രമാണ് സ്കൂൾ ബസ്. കുഞ്ചാക്കോ ബോബനും ജയസൂര്യയും ഒന്നിക്കുന്ന ഒരു ത്രില്ലർ ചിത്രമായിരിക്കും എന്ന് കരുതി ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരുന്നു. നല്ലൊരു സോഷ്യൽ മെസ്സേജ് നൽകുന്ന ഒരു ചിത്രം കൂടിയായിരുന്നു. റിലീസിന് ശേഷം DVD പുറത്തിറങ്ങിയപ്പോൾ ചിത്രത്തെക്കുറിച്ച് പോസിറ്റീവ് റിവ്യൂസ് പ്രചരിച്ചിരുന്നു. ബിജു മേനോനെ കേന്ദ്ര കഥാപാത്രമാക്കിയ ഓലപ്പിപ്പി സംവിധാനം ചെയ്തത് ഛായാഗ്രാഹകൻ കൃഷ് കൈമളാണ്. അധികം തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചില്ലെങ്കിലും ചിത്രം മികച്ചതായിരുന്നു. വമ്പൻ റിലീസുകൾ വന്നപ്പോൾ പ്രേക്ഷകർ കാണാതെ പോയ നല്ലൊരു സിനിമയാണ് കവി ഉദ്ദേശിച്ചത്. ബിജു മേനോൻ, ആസിഫ് അലി, നരൻ എന്നിവരാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. GOSSIP BAZAAR.